സുരക്ഷിതമായ മേൽക്കൂര. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകുന്നു എൻ്റെ അമ്മയും സഹോദരരും. വിശുദ്ധ ലൂക്ക 8:21. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, പരിശുദ്ധ അമ്മ നന്മ നിറഞ്ഞവളാണ്. ആ നന്മ അവൾക്ക് മാത്രമുള്ളതല്ല, അവളത് മനുഷ്യർക്ക് കൊടുക്കുന്നു. 2 വർഷം മുമ്പ് കേരളത്തിലുണ്ടായ ഒരു ബോട്ട് അപകടത്തിൽ മരിച്ചവരുടെ ജഡങ്ങൾ കണ്ടെടുത്തപ്പോൾ കാഴ്ചക്കാരുടെ ചങ്ക് തകർത്ത ഒരു ദൃശ്യത്തിൻ്റെ ഫോട്ടോ പത്രങ്ങളിൽ കാണാനിടയായി. തൻ്റെ കൈക്കുഞ്ഞിനെ മാറോട് ചേർത്ത് കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി മരിച്ചു കിടക്കുന്ന ഒരമ്മ. അമ്മയുടെ കഴുത്തിൽ ഇറുകി പിടിച്ചിരിക്കുന്ന കുഞ്ഞ്. ഒരുപക്ഷെ തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് രക്ഷപ്പെടാമായിരുന്നു. എന്തേ അവളത് ചെയ്തില്ല? അവൾക്കതിന് കഴിയുമായിരുന്നില്ല എന്നതിനാൽ തന്നെ. അതാണ് ഒരമ്മ. മരണം പോർവിളി നടത്തുന്ന നിമിഷത്തിലും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ഒരമ്മയ്ക്കാവില്ല. ഇവിടെയാണ് മറിയത്തിൻ്റെ പ്രസക്തി. മറിയത്തെ പോലെ ഇത്രയേറെ തൻ്റെ പുത്രനെ സ്നേഹിച്ച ഒരമ്മ ഈ ലോക ചരിത്രത്തിലില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഇത് നാം കണ്ടത് കുരിശിൻ ചുവട്ടിലെ അമ്മയുടെ നിശബ്ദതയിലാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഗബ്രിയേൽ ദൂതൻ്റെ വാക്കുകൾക്ക് മറുപടി നൽകിയ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത് നിശബ്ദരായി ജീവിക്കാനാണ്. പക്ഷേ നിശബ്ദതയ്ക്ക് വലിയ വില കൊടുക്കണം. കൈകൂപ്പി നിൽക്കുന്ന മറിയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ അമ്മ എന്നെ പഠിപ്പിക്കുന്നത് വില കുറഞ്ഞ വാക്കുകളെ നിശബ്ദതയിലൂടെ വചനങ്ങളാക്കാമെന്നതാണ്. ദൈവപുത്രൻ്റെ അമ്മയാണെന്നറിഞ്ഞ മറിയം തിടുക്കത്തിൽ ഏലീശായുടെ ഭവനത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അതെ, മറിയം ആവശ്യത്തിലിരിക്കുന്ന എലിസബത്തിനെ തിരഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ദൈവമാതാവിനെ തിരയേണ്ടത് സുരക്ഷിതത്വങ്ങളുടെ മേൽക്കൂരയ്ക്ക് താഴെയല്ല, അനുദിന ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഏലീശാമ്മമാരുടെ നിസ്സഹായാവസ്ഥയിലേക്കാണ് പരിശുദ്ധ അമ്മ നമ്മെ വിളിക്കുന്നത്. മറിയത്തിൻ്റെ സ്തോത്രഗീതം എളിമയുള്ളവരുടെ സങ്കീർത്തനമാണ്. മംഗളകരമായ എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവത്തെ സ്തുതിക്കുക എളുപ്പമാണ്. എന്നാൽ ഗർഭം ധരിച്ച കന്യക ഏത് സമയത്തും വധിക്കപ്പെടാമെന്നിരിക്കെ മറിയം സ്തോത്രഗീതം ആലപിച്ചതിനെ കണ്ണീർ കടലിൽ താഴുമ്പോഴും ആർക്കും സ്തോത്രഗീതം ആലപിക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുവാനാണ്. 30-35 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവ് റോയ് വളരെ നിരാശനായി കടന്നു വന്ന് തൻ്റെ ഹൃദയവേദനകൾ ഞാനുമായി പങ്കുവച്ചു. MA B.Ed കഴിഞ്ഞു, ഒരു ജോലിയുമില്ല. ഏതാനും പേർക്ക് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്, അതാണ് വരുമാനം. അമ്മയ്ക്ക് ശ്വാസമുട്ട്, അപ്പന് കൂലിപ്പണി, 2 പെങ്ങന്മാരും വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂവിന് പോയി, PSC ടെസ്റ്റുകൾ മാറി മാറി എഴുതി, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടും ഇതുവരെ ഒരു ജോലിക്കും പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് ടീച്ചിങ് പോസ്റ്റിന് ചോദിക്കുന്നത്.
എല്ലാം കൂടി ചിന്തിച്ച് അവൻ്റെ മനസ്സ് നീറിപ്പുകയുകയായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ, മാതാവ് നിന്നെ കൈവിടുകയില്ല. നീ മാതാവിനോട് പ്രാർത്ഥിക്ക്. ഒരു കർത്താവും ഒരു മാതാവും വേണ്ട സിസ്റ്റർ. ഞാൻ മടുത്തു, പ്രാർത്ഥിച്ചു മടുത്തു. ഉണ്ണീശോയെ കാണാതെ മാതാവും യൗസേപ്പിതാവും 3 ദിവസം അലഞ്ഞില്ലേ? ഇത് ധ്യാനിച്ചിട്ട് ഒരു രഹസ്യം, ഒരു സ്വർഗസ്ഥനായ 10 നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി മുടങ്ങാതെ ചൊല്ലുക. നിന്റെ അലച്ചിലിന് മാതാവ് ഉത്തരം തരും. വല്ലാത്ത ബുദ്ധിമുട്ടുകളിൽ, പ്രശ്നങ്ങളിൽ ഞാൻ ഇത് ചൊല്ലിയിട്ട് പലപ്പോഴും മാതാവ് കാര്യം സാധിച്ചു തന്നിട്ടുണ്ട്. നിനക്ക് വേണ്ടി ഞാനും മാതാവിനോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ മനോഭാവങ്ങളെക്കുറിച്ചും സഹനത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ചുമുള്ള എൻ്റെ അനുഭവങ്ങൾ ഞാൻ അവനുമായി പങ്കുവച്ചു. അവൻ ഹൃദയം നുറുങ്ങി മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, 17-ാം ദിവസം റോയ് എൻ്റെ അടുക്കൽ ഓടി വന്നു. സിസ്റ്ററെ, എനിക്കൊരു ക്ലർക്കിൻ്റെ ജോലി കിട്ടി. PSC വഴിയാണ്. 1.5 കൊല്ലം മുമ്പ് റാങ്ക് ലിസ്റ്റ് വന്നതാണ്. ആ ലിസ്റ്റ് ക്യാൻസൽ ആയെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ആ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തി. ഹൃദയം നുറുങ്ങിയവരെ മാതാവ് ഒരിക്കലും കൈവിടുകയില്ല. എനിക്ക് വേണ്ടി മാതാവ് അത് ചെയ്തു തന്നു. കുരിശിനു താഴെ നിൽക്കുമ്പോൾ അവൾ ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു: ആരോഗ്യവും കരുത്തുമുള്ളപ്പോഴല്ല ഒരാൾക്ക് കൂട്ടു ആവശ്യം. അവയെല്ലാം ഒരുവനെ വിട്ടുപിരിയുമ്പോഴാണ്. മറ്റുള്ളവരുടെ നിസ്സഹായ അവസ്ഥയിൽ മറിയത്തെ പോലെ അവരോടൊപ്പം ഉണ്ടാകുക, അതാണ് അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. നസറത്ത് മുതൽ കാൽവരി വരെ യേശുവിൻ്റെ കൂടെയായിരുന്ന മറിയത്തിൻ്റെ ജീവിതശൈലി ഇതായിരുന്നു. വചനം അനുവർത്തിച്ചു വരുന്ന ജീവിതശൈലി. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് വചനത്തെ ഏറ്റുവാങ്ങിയ പരിശുദ്ധ അമ്മ. വചനം പങ്കുവച്ചിരുന്ന ജീവിതശൈലി. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെയും സങ്കീർത്തകൻ്റെയും വാക്കുകൾ മറിയം തൻ്റെ സ്തോത്രഗീതത്തിലൂടെ പങ്കുവച്ചു. വചനമനുസരിച്ച് ജീവിക്കുവാനും മറ്റുള്ളവരെ ക്ഷണിക്കുന്ന ജീവിതശൈലി. അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് മറിയം വചനമനുസരിച്ച് ജീവിക്കുവാൻ മറ്റുള്ളവരെ ക്ഷണിക്കുന്നു. കാൽവരിയിൽ ഓടിയെത്തുന്ന ജീവിതശൈലി. കുരിശിൻ ചുവട്ടിലെ നിശബ്ദ സഹനത്തിൻ്റെ മാതൃകയായ അമ്മ തൻ്റെ മകൻ്റെ നിസ്സഹായതയിൽ അവനോടൊത്തുണ്ടായിരുന്നു. മറിയം നിശബ്ദതയിൽ രക്ഷയുടെ അനുഭവങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്നവരുടെയെല്ലാം പ്രതീകം കൂടിയാണ്. രക്ഷാകര സമ്മാനങ്ങൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുകയും യഥാകാലം അവർക്കായി പങ്കിടുകയും ചെയ്യുന്ന അമ്മമാരുടെ മുഴുവൻ പ്രതിനിധിയാണവൾ. അതിനുവേണ്ടി വേദനകളും ദുഃഖങ്ങളും ഹൃദയഭേദകമായ മുറിവുകളും സ്വീകരിച്ച് സഹനത്തിൻ്റെ വഴിയിൽ തങ്ങളുടെ സമർപ്പണത്തിൻ്റെ കുരിശു ചുമക്കുന്ന ഇവർ യേശുവോടൊത്തു രക്ഷയുടെ പങ്കുവഹിക്കുന്നവരാകുന്നു. ദൈവവചനം സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏവരും ഇതുപോലെ തന്നെ സഹോദരനും സഹോദരിയും അമ്മയുമായിത്തീരുന്നു. വില്യം വേഡ്സ്വർത്ത് അമ്മയെപ്പറ്റി പറയുന്നു: പാപകരമായ ചിന്തയുടെ നിഴൽ പോലും ഏശിയിട്ടില്ലാത്ത ഹൃദയമാണ് അമ്മയുടേത്. എല്ലാ സ്ത്രീകളെക്കാളും ഉപരിയായി ഉയർത്തപ്പെട്ടവളേ, പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുടെ ഏകസ്തുതിപാത്രമേ, മധ്യധരണ്ണാഴിയിൽ ആഞ്ഞടിച്ച് ശുദ്ധമാക്കപ്പെട്ട പാതയേക്കാൾ നിർമ്മലമായവളേ, അങ്ങേക്ക് സ്തുതി. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.